ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ കന്നിമാസം മൂന്നാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇപ്പോൾ ഈ വാരഫല ചർച്ചയിൽ എവിടെയാണ് ഗ്രഹസ്ഥിതികളെന്ന് നമുക്ക് മനസ്സിലാക്കാം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ഇടവത്തിൽ ചന്ദ്രൻ, മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ ശുക്രൻ, ചിങ്ങത്തിൽ സൂര്യൻ, കേതു, തുലാത്തിൽ ചൊവ്വ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഇന്നത്തെ ഗ്രഹസ്ഥിതി. ഇവിടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ഒരു വാര ഫലം, ശുഭാശുഭ ഫലങ്ങൾ ഏതെല്ലാം രീതിയിൽ ഈ രാശിയിൽ ഗുണപരമായ അല്ലെങ്കിൽ നിർഗുണപരമായ ഫലങ്ങൾ ഉണ്ടാകുമെന്ന ചിന്തയാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മീനൻ രാശി. ഇവിടെ മീനൻ രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ശനിയാണ്, മൂന്നിൽ ചന്ദ്രൻ, നാലിൽ വ്യാഴം, അഞ്ചിൽ ശുക്രൻ, ആറാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, അഷ്ടമത്തിൽ ചൊവ്വ, പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു. ഇവിടെ മീനൻ രാശിക്കാർക്ക് ഈ ഒരു വാരം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ധനപരമായ വിഷയത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. ധനനഷ്ടം വരും, കുടുംബത്തിൽ സമാധാനം കുറയും. കാരണം കുടുംബപതി, ധനപതി, വാക്പതി ഒക്കെ തന്നെ അഷ്ടമത്തിൽ ദുർബലമായി നിൽക്കുന്നു. ഏത് ഗ്രഹങ്ങൾ നല്ല സ്ഥാനത്ത് വന്നാലും എട്ടിൽ ചൊവ്വ വന്നാൽ അതിനെ നശിപ്പിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ചമത്കാര ചിന്താമണി. ശുഭാത്തസ്യ ഖേജരാഹ കുര്യന്യേ വിധാനേപ്പി ചെയ്ത് അഷ്ടമേ ഭൂമി സുനുഹു. ഭൂമി സുനു ചൊവ്വ എട്ടിൽ വന്നാൽ നശിപ്പിക്കും. സഖാകിന്ന ശത്രുതേ സൽകൃതോപി, താൻ സൽക്കരിച്ച സുഹൃത്ത് പോലും ശത്രുവായി തീരും. പ്രയത്നേകതേ ഭൂയതേ ച ഉപസർഗേഹി. എത്ര യത്നിച്ചാലും തടസ്സങ്ങൾ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എട്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ. അതിനാൽ ധനപരമായ വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കണം. വാക്കുകൾ കൊണ്ട് ദോഷമുണ്ടാകാൻ പാടില്ല. അപ്രകാരം കുടുംബത്തിൽ സമാധാനം വേണം. ഒൻപതാം ഭാവാധിപനായ ഗ്രഹം അഷ്ടമത്തിലാണ്. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുക, അച്ഛൻ ശത്രുവായി മാറുക. അച്ഛൻ്റെ ആരോഗ്യത്തിൽ വളരെയധികം ജാഗ്രത പാലിക്കണം. അച്ഛൻ അച്ഛൻ്റെ സഹോദരങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. അനാവശ്യമായി ഗുരുവുമായി തർ തർക്കിക്കേണ്ടി വരും. തന്നെ പ്രിയപ്പെട്ട ഗുരു, തന്നെ വളരെയധികം സ്നേഹിച്ചിരുന്ന ഗുരു നിസ്സാര കാരണത്തിന് താനുമായി പിണങ്ങിപ്പോകും. എത്ര അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. വളരെ ജാഗ്രത പാലിക്കും. ഒരു ഗുരുശാപം തനിക്ക് വരാൻ പാടില്ല. പക്ഷെ അവിടെ നമ്മുടെ മനസ്സ് മതി. നാം തെറ്റ് ചെയ്തില്ല എന്ന പൂർണ്ണബോധ്യം നമുക്കുണ്ടായാൽ മതി. അവിടെ ഗുരുവിൻ്റെ ശാപം ഏൽക്കാതെ നമുക്ക് രക്ഷപ്പെടാം. ഗുരു ശപിക്കട്ടെ, ഗുരുശാപം അക്ഷന്തവ്യമായ തെറ്റ് ചെയ്താൽ ശിഷ്യനെ അനുഭവിച്ചേ മതിയായുള്ളൂ. പക്ഷേ അവിടെ ശിഷ്യൻ്റെ പ്രവർത്തനവും ശിഷ്യൻ്റെ മനസ്സും ഞാൻ തെറ്റ് ചെയ്തില്ല എന്ന ഉത്തമ ബോധം ഒരു ശിഷ്യനുണ്ടെങ്കിൽ അവിടെ പ്രശ്നമൊന്നുമില്ല. മേൽപ്പറഞ്ഞ വിഷയങ്ങൾ ശ്രദ്ധിക്കുക. പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോവുക കാര്യങ്ങളെ. സഹോദരഗുണം കൂടുതൽ വരും. മൂന്നാം ഭാവത്തിൽ ചന്ദ്രനാണ്. തനിക്ക് വിക്രമം പരാക്രമമൊക്കെ കാണിക്കാം, അതിലൂടെ ഉയർച്ച വരാം. പക്ഷേ ചൊവ്വ വരുമ്പോൾ സാമ്പത്തികമായ വിഷയത്തിൽ പരീക്ഷണം വളരെ ശ്രദ്ധിക്കുക. ചതിക്കപ്പെടാതെ നോക്കുക എന്ന് മാത്രം. മറ്റെല്ലാ ഉത്സാഹവും നടത്തുക. ചൊവ്വ അനുകൂലമായി ഇനി വൃശ്ചികൻ രാശിയിലേക്ക് വരുമ്പോൾ എല്ലാം നന്നായി വരും. ദാമ്പത്യത്തിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. ദാമ്പത്യപതിയായ വൈവാഹിക ഗ്രഹം ബുധൻ ആറാം ഭാവത്തിൽ മറിഞ്ഞു നിൽക്കുന്നു. ഭാര്യ ശത്രുവാകാതെ നോക്കുക. ഡൈവേഴ്സ് പെറ്റീഷൻസ് ധാരാളം വരുന്ന ഭാരമാണ്. ഡൈവേഴ്സ് കേസുകൾ തനിക്കെതിരെ വരാതെ നോക്കണം. മറ്റ് സ്ത്രീജന്യമായ അപഖ്യാതികൾ വരാതെ നോക്കുക. നല്ല ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ വളരെയധികം രോഗാദി അരിഷ്ടതകൾ വിസർജന പ്രക്രിയയുമായി വരുന്നതാണ്. കണ്ണുകളെ ജാഗ്രത പാലിക്കുക. ഇവിടെ നിർബന്ധമായും ധർമ്മദൈവ പ്രീതി ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാടുകൾ ചെയ്യുക. അങ്ങനെ ചെയ്ത് ദോഷങ്ങൾക്ക് പരിഹാരമാകട്ടെ. ദാമ്പത്യ വിഷയത്തിൽ ഭാര്യാഭർത്താക്കന്മാർ ഐക്യമത്യ അർച്ചന ചെയ്യുക. ഐക്യമത്യ മുട്ട് നാളികേരം കൊണ്ട് ദാമ്പത്യ മുട്ട് ചെയ്ത് ദോഷങ്ങൾക്ക് പരിഹാരം കാണുക. പ്രിയപ്പെട്ടവർക്ക് നന്ദി, നമസ്കാരം.